ഗുരുഭ്യോ നമ. ഗം ഗണപതയേ നമ. സം സരസ്വത്യൈ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദശകം 62 ഗോവർദ്ധന യാഗം. കദാചിദ് ഗോപാലാൻ വിഹിതമഖ സംഭാര വിഭവാൻ നിരീക്ഷ്യ ത്വം ശൗരേ മഘവമദമുദ്ധ്വംസിതുമനാ വിജാനന്നപ്യേതാൻ വിനയമൃദുനന്ദാദിപശുപാൻ അപൃച്ഛ കോവായം ഭവതാമുദ്യമ ഇതി.
ജനകഭവതാമുദ്യമ
ശൗരേ ത്വം, അല്ലയോ ഭഗവാനെ, ഹേ ശൂരസേന കുലത്തിലുള്ള കൃഷ്ണ, അങ്ങ് കദാചിത് ഗോപാലാൻ വിഹിതമഖസംഭാര വിഭവാൻ നിരീക്ഷ്യ. കദാചിത് എന്ന് പറഞ്ഞാൽ ഒരിക്കൽ, ഗോപാലാൻ ഗോപന്മാരെല്ലാവരും ചേർന്ന് വിഹിതമഖസംഭാര വിഭവാൻ, മഖം എന്ന് പറഞ്ഞാല് യാഗം, ഒരു യാഗം നടത്തുന്നതിനുള്ള സാധനങ്ങൾ, സംഭാരം എന്ന് പറഞ്ഞാൽ അതിന് വേണ്ട വസ്തുക്കൾ, അതെല്ലാം സാമഗ്രികളെല്ലാം ഒരുക്കുന്നത് കണ്ടിട്ട്, നിരീക്ഷ്യ എന്ന് പറഞ്ഞാൽ കണ്ടിട്ട്, മഘവമതം ഉധ്വംസിതു മനാഹ. മഘവമതം അതായത് ഇന്ദ്രന് വേണ്ടിയാണ് യാഗം ചെയ്യാൻ പോകുന്നത്, അത് അറിഞ്ഞിട്ട് ഇന്ദ്രന്റെ അഹങ്കാരത്തെ ഉധ്വംസിതും എന്ന് പറഞ്ഞാല് ഉദ്വസിക്കാൻ, ഇല്ലാതെയാക്കാൻ മനസ്സ് വെച്ചിട്ട്, വിജാനൻ അപി, വിജാനൻ എന്ന് പറഞ്ഞാല് അറിയുന്നവനായിട്ടും, വിജാനൻ അറിയുന്നവൻ ആയിട്ടും, അപി മനസ്സിലാക്കുന്നവനായിരുന്നിട്ടും, അറിയാം അദ്ദേഹം ഉണ്ണികൃഷ്ണനെ എല്ലാം അറിയാലോ, എന്നാലും അറിയാത്തവനെ പോലെ എന്തു ചെയ്തു? ജനകഭവതാം അയം ഉദ്യമഹ കഹ. അച്ഛനോട് ചോദിച്ചു, ജനക ഭവതാം അയമുദ്യമഹ കഹ, അച്ഛാ ഈ അല്ലെങ്കിൽ പിതാവേ, നിങ്ങൾ എന്തിനു വേണ്ടിയാണ് ഇപ്പോൾ ഈ സാമഗ്രികളെല്ലാം ഒരുക്കുന്നത്? അയം ഉദ്യമഹ, ഈ ശ്രമമൊക്കെ എന്താണ്, എന്തിനാണ്? ഇതി വിനയമൃദു നന്ദാതിപശുപാന പൃച്ഛ. ഇങ്ങനെ വിനയത്തോടുകൂടി പിതാവിനോടും മറ്റു ഗോപന്മാരോടുമായിട്ട് ഭഗവാൻ ചോദിച്ചു. അടുത്ത ശ്ലോകം നോക്കാം. ബഭാഷേ നന്ദസ്ത്വാം സുതനനു വിധേയോ മഘവതഃ മഖോ വർഷേ വർഷേ സുഖയതി സവർഷേണ പൃഥിവീം നൃണാം വർഷായത്തം നിഖിലമുപജീവ്യം മഹിതലേ വിശേഷാദസ്മാകം തൃണസലിലജീവ്യാഹി പശവഃ. നന്ദഃ ത്വാം ബഭാഷേ, നന്ദഗോപർ അങ്ങയോട് അതിന് മറുപടി പറഞ്ഞു. സുത അല്ലയോ പുത്ര, വർഷേ വർഷേ മഘവതഃ മഘഃ വിധേയഃ നനു. നമ്മൾ വർഷാവർഷം ഇന്ദ്രനെ, മഘവതഃ എന്ന് പറഞ്ഞാൽ ഇന്ദ്രൻ, ഇന്ദ്രന് വേണ്ടി, ഇന്ദ്രനെ ഉദ്ദേശിച്ച് ഒരു യാഗം വിധിപ്രകാരം ചെയ്യാറുണ്ട്. സ വർഷേണ പൃഥിവീം സുഖയതി. ഇന്ദ്രനാകട്ടെ ആവശ്യത്തിന് മഴ വർഷിച്ച് ഭൂമിയെ ഫലഭൂയിഷ്ടമാക്കി സുഖമാക്കി വെക്കുന്നു. മഹിതലേ നൃണാം നിഖിലം ഉപജീവ്യം വർഷായത്തം. മനുഷ്യർക്ക്, മഹിതലേ ഭൂമിയിൽ, നൃണാം എന്ന് പറഞ്ഞാൽ മനുഷ്യർക്ക്, നൃണാം എന്ന് പറഞ്ഞാൽ മനുഷ്യർക്ക്, മനുഷ്യർക്ക് മഹിതലേ ഭൂമിയിൽ നിഖിലം ഉപജീവ്യം ഉപജീവനത്തിന് ആവശ്യമായതെല്ലാം വർഷായത്തം മഴയെ ആശ്രയിച്ചാണിരിക്കുന്നത്. അസ്മാകം വിശേഷാത് നമ്മളെ സംബന്ധിച്ച് ഈ മഴയെ വളരെയധികം ആശ്രയിക്കുന്നു. എന്താണ് ഈ പശവഹ തൃണസലില ജീവിയാഹ, നമ്മുടെ ഉപജീവനമാർഗം പശുക്കളെ വളർത്തലല്ലേ. ഈ പശുക്കളെ വളർത്തുക എന്ന് പറഞ്ഞാൽ പുല്ലാണ് അതിൽ പ്രധാനം. ഈ പുല്ലുണ്ടാവൽ എങ്ങനെയാണ്? മഴ പെയ്താലേ പുല്ലുണ്ടാവുള്ളൂ. അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ചും, അതായത് നമ്മൾ ഈ ഗോപന്മാർക്ക് പ്രത്യേകിച്ചും മഴ വളരെ പ്രധാനമാണ്. മഴയില്ലാതെ നമ്മുടെ കാര്യമൊന്നും നടക്കില്ല. അതുകൊണ്ട് വർഷം തോറും നമ്മൾ ഇന്ദ്രനൊരു യാഗം ചെയ്യാറുണ്ട്, മഴ കൃത്യമായിട്ട് പെയ്യിക്കാൻ വേണ്ടി, ഇന്ദ്രൻ കനിയുന്നതിന് വേണ്ടി എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഇനി അടുത്ത ശ്ലോകം നോക്കാം. ഇതി ശ്രുത്വാ വാചം പിതുരൈ ഭവാനാഹ സരസം ധിഗേതന്നോ സത്യം മഘവജനിതാ വൃഷ്ടിരിതി യത് അദൃഷ്ടം ജീവാനാം സൃജതി ഖലു വൃഷ്ടിം സമുചിതാം മഹാരണ്യേ വൃക്ഷാ കിമിവ ബലമിന്ദ്രായ ദദതേ. അയീതി പിതുഃ വാചം ശ്രുത്വാ ഭവാൻ സരസം ആഹാ. ഹേ ഭഗവാനെ, ഇപ്രകാരം പിതാവിന്റെ വാക്കുകൾ കേട്ടപ്പോൾ അങ്ങ് വളരെ വളരെ സരസമായി പറഞ്ഞു. സരസം ആഹ, ആഹ എന്ന് പറഞ്ഞ പറഞ്ഞു. ധിക് മഘവജനിതാ വൃഷ്ടി ഇത് യത് ഏതത് ന സത്യം. തിക് എന്ന് പറഞ്ഞ കഷ്ടം. മഘവജനിതാ വൃഷ്ടി, മഘവ ജനിത എന്ന് പറഞ്ഞാൽ ഇന്ദ്രനാണ് മഴ പെയ്യിക്കുന്നത് എന്ന് പറയുന്നത് ന സത്യം. ഏതത് ന സത്യം, അത് സത്യമല്ല. ജീവാനാം അദൃഷ്ടം സമുചിതാം വൃഷ്ടിം സൃജതി ഖലു. ജീവികളുടെ കർമ്മഫലം തന്നെയാണ് വേണ്ട പോലെ മഴയുണ്ടാകുന്നത്. ധാരാളം മഴ അനുഭവിക്കാൻ യോഗമുള്ള ജീവികൾ ഉള്ളിടത്ത് മഴ ധാരാളം പെയ്യും. മഹാരണ്യേ വൃക്ഷാഃ ഇന്ദ്രായ ബലിം കിമിവ ദദതേ. മഹാരണ്യേ വലിയ വനത്തിലൊക്കെ മഴ പെയ്യുന്നത് ഇന്ദ്രന് യാഗം ചെയ്തിട്ടാ. വനത്തിൽ ആരാ യാഗം ചെയ്യുന്നത്? അതുപോലെ സമുദ്രത്തിലുമൊക്കെ ആരാണ് യാഗം ചെയ്യുന്നത്? ധാരാളം മഴ പെയ്യുന്നുണ്ടല്ലോ. അപ്പൊ ഇന്ദ്രന് യാഗം ചെയ്തത് കൊണ്ട് ഇന്ദ്രന്റെ പ്രീതിയായിട്ടാണ് നമുക്ക് മഴ ലഭിക്കുന്നത് എന്ന് പറയുന്നത് സത്യമല്ല എന്ന് കൃഷ്ണൻ അച്ഛനോട് പറയുകയാണ്. നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം. ഇദം താവത് സത്യം യദിഹ പശവോ ന കുലധനം തദാ ജീവ്യായാസൗ ബലിരചലഭർത്രേ സമുചിത സുരോഭ്യോപ്യുത്കൃഷ്ട നനു ധരണി ദേവാ ക്ഷിതിതലേ തതസ്തേതഭ്യാരാധ്യ ഇതി ജഗദിധ ത്വം നിജജനാൻ. ഇഹ പശവഃ നഹ കുലധനം യത് ഇദം താവത് സത്യം. ഹേ പിതാവേ, ഇവിടെ അങ്ങ് പറഞ്ഞ പശുക്കൾ നമ്മുടെ കുലധനമാണെന്ന കാര്യം സത്യമാണ്. നമ്മുടെ ധനം എന്ന് പറയുന്നത് ഇവിടെ പശുക്കളാണ്. അസോ ബലിഹി തഥാ ജീവ്യായ അചലഭർത്രേ സമുചിതഃ. അതിനാൽ പശുക്കളുടെ ജീവരക്ഷയ്ക്കായി രക്ഷകനായ ഇന്ദ്രനു വേണ്ടി ഉദ്ദേശിച്ച ബലി പർവ്വതത്തിന് അർപ്പിക്കുന്നത് ഉചിതമാകുന്നു. പർവ്വതങ്ങളാണ് മേഘങ്ങളെ തടഞ്ഞു നിർത്തി മഴ പെയ്യിക്കുന്നത്. നനു സുരേഭ്യഃ അപി ക്ഷിതിതലേ ധരണിദേവാഃ ഉത്കൃഷ്ടാഃ. ഭൂമിയിൽ ബ്രാഹ്മണർ ദേവന്മാരേക്കാൾ ഉത്കൃഷ്ടരാകയാൽ, ധരണിദേവാഹ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണർ, സുരേഭ്യ സുരേഭ്യ എന്ന് പറഞ്ഞാൽ ദേവന്മാർ, ദേവന്മാരേക്കാൾ, അപി ക്ഷിതിതലേ ഭൂമിയില് ബ്രാഹ്മണരാണ് ഉത്കൃഷ്ട, ദേവന്മാരേക്കാൾ ഉത്കൃഷ്ടരായിട്ടുള്ളത് ബ്രാഹ്മണരാണ്. തതഹ തേ അപി ആരാധ്യഃ. അതുകൊണ്ട് ബ്രാഹ്മണരാണ് ആരാധ്യരായ, പർവ്വതവും ബ്രാഹ്മണരുമാണ് ആരാധ്യരായിട്ടുള്ളത്. ഇതി ത്വം നിജജനാൻ ജഗദിധ ജഗദിധ. അങ്ങനെ ഇതി ത്വം ഇങ്ങനെ അങ്ങ് സ്വന്തം ജനങ്ങളോട്, അതായത് ഗോപന്മാരോട്, ജഗദിധ ബന്ധുക്കളോട്, ഗോപന്മാരായിട്ടുള്ള ബന്ധുക്കളോട് അങ്ങ് പറഞ്ഞു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഇനി അടുത്ത ശ്ലോകം നോക്കാം. ഭവദ്വാചം ശ്രുത്വാ ബഹുമതിയുതാസ്തേപി പശുപാഃ ദ്വിജേന്ദ്രാനർച്ചന്തോ ബലിമദദുരുച്ചൈഃ ക്ഷിതിഭൃതേ വ്യധുപ്രാദക്ഷിണ്യം സുഭൃശമനമന്നാദരയുത ത്വമാദശൈലാത്മാ ബലിമഖിലമാഭീരപുരത. തേ പശുപാഹ, ആ പശുപന്മാര്, അപി ഭവദ്വാചം ശ്രുത്വാ ബഹുമതിയുതാ, അങ്ങയുടെ വാക്കുകളെ കേട്ട് ബഹുമാനമുള്ളവരായി. അങ്ങ് എന്ത് പറഞ്ഞാലും അതിന് വിപരീതം പറയാത്തവരാണ് ഗോപന്മാര്. അങ്ങയെ പൂർണ്ണ വിശ്വാസമാണ്. അങ്ങനെയുള്ള വിശ്വാസമാണ്, നിഷ്കളങ്കമായ വിശ്വാസമാണ് നേടേണ്ടത്. അതാണ് സാധാരണഗതിയിൽ നേടാൻ സാധിക്കാത്തത്. അവരവരുടെ അറിവിനെ വെച്ചുകൊണ്ട് പറയുന്ന വാക്കുകളെ നമ്മൾ പരീക്ഷിക്കും, ഇതിങ്ങനെയാണോ അങ്ങനെയാണോ എന്ന്. നിഷ്കളങ്ക മനസ്സുള്ളവരോ ബഹുമാനമുള്ളവരെ പൂർണ്ണമായിട്ട് അവർ പറയുന്ന വാക്കുകളെ അക്ഷരം പ്രതി അനുസരിക്കും. ഈ ഗോപന്മാർക്കുള്ള ആ നിഷ്കളങ്ക സ്വഭാവമാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുക. ഗർഗമഹർഷി വന്നപ്പോൾ പറയുകയും ചെയ്തു, ഭഗവാനെ അനുസരിക്കുന്നവർക്ക് മംഗളമുണ്ടാകും, അനുസരിക്കാത്തവർക്ക് അമംഗളവും ഭവിക്കും എന്ന് പറഞ്ഞ വാക്കുകളെ അവര് പൂർണ്ണമായും ഉൾക്കൊണ്ടു. ദ്വിജേന്ദ്രാനർച്ചന്തഃ, ശ്രേഷ്ഠരായ ബ്രാഹ്മണരെ, ദ്വിജേന്ദ്രാൻ എന്ന് പറഞ്ഞ ബ്രാഹ്മണർ, അർച്ചന്തഃ ശ്രേഷ്ഠരായ ബ്രാഹ്മണരെ അവര് പൂജിച്ചു. ഉച്ചൈഹി ബലിം അദദുഹു, പർവ്വതത്തിന് ശ്രേഷ്ഠമായ ബലിയുമർപ്പിച്ചു. ക്ഷിതിഭൃതേ ഉച്ചൈഹി ബലിമദതു. ക്ഷിതിഭൃതേ എന്ന് പറഞ്ഞാല് പർവ്വതങ്ങൾ, അവയ്ക്ക് ശ്രേഷ്ഠമായ ബലിയും അതതു നൽകി. സുഭൃശമാദരയുതാഹ പ്രദക്ഷിണ്യം വ്യധുഹു അനമൻ. സുഭൃശം ഏറ്റവും ആദരവോടുകൂടി അവരാ പർവ്വതത്തിനെ പ്രദക്ഷിണം ചെയ്ത് അനമൻ എന്ന് പറഞ്ഞാൽ നമസ്കരിച്ചു, നമനം ചെയ്തു എന്നാണ്. ത്വം ശൈലാത്മാ ആഭീരപുരതഃ അഖിലം ബലിം ആദഹ. അങ്ങ് സ്വയം പർവ്വതരൂപം ധരിച്ച്, ശൈലാത്മാ, ശൈലം എന്ന് പറഞ്ഞാൽ പർവ്വതം, പർവ്വതത്തിന്റെ രൂപം ധരിച്ച് ഗോപന്മാരുടെ മുന്നിൽ, പുരത, പുരത എന്ന് പറഞ്ഞാൽ മുന്നിൽ, ആഭീരപുരത ഗോപന്മാരുടെ മുന്നിൽ, അഖിലം ബലിം ആദഹ, ആ നൽകിയ ബലിയെല്ലാം പർവ്വതത്തിന്റെ രൂപം ധരിച്ച് അങ്ങ് തന്നെ അവയെല്ലാം സ്വീകരിച്ചു. അതായത് നൽകിയ ബലിയെല്ലാം പർവ്വതരൂപം ധരിച്ചു വന്ന് അങ്ങ് ഭക്ഷിച്ചു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം.
അവോചൈവം താൻ
കിമിഹ വിതതം നിഗദിതം ഗിരീന്ദ്രോ നന്വേഷ സ്വബലിമുപഭുങ്ക്തേ സ്വവപുഷാ അയം ഗോത്രോ ഗോത്ര ദ്വിഷി ച കുപിതേ രക്ഷിതുമലം സമസ്താനിത്യുക്താ ജഹൃഷുരഖിലാ ഗോകുലജുഷാ. താനേവം അവോചഃ ച, അങ്ങ് അവരോട് ഇപ്രകാരമെല്ലാം പറയുകയും ചെയ്തു. എന്താണ് പറഞ്ഞത്? ഇഹമേഗതിതം വിദധം കിം, ഞാനിവിടെ പറഞ്ഞത് അസത്യമാണോ? നോക്കൂ, ആ പർവ്വതം നൽകിയ ബലിയെല്ലാം കഴിച്ചില്ലേ? ഏഷ ഗിരീന്ദ്രഃ സ്വവപുഷാ സ്വബലീം ഉപഭുങ്ക്തേ നനു. ഈ പർവ്വതം, ഏഷ ഗിരീന്ദ്രഃ, ഗിരീന്ദ്രൻ എന്ന് പറഞ്ഞ പർവ്വതം, ഈ ഗിരീന്ദ്രൻ സ്വവപുഷാ സ്വയം ശരീരം സ്വീകരിച്ച് നിങ്ങൾ അർപ്പിച്ച ബലിയെ ഭക്ഷിക്കുന്നുവല്ലോ. ഗോത്രദ്വിഷി കുപിതേ ച അയം ഗോത്രേഹേ സമസ്താൻ രക്ഷിതുമലം. ഗോത്രദ്വിഷി പർവ്വതശത്രുവായ ദേവേന്ദ്രൻ, ദേവേന്ദ്രൻ പർവ്വതങ്ങളുടെ ശത്രുവാണ് എന്നുള്ള ഒരു കഥയുണ്ട്. അതായത് പണ്ട് ഈ പർവ്വതങ്ങൾക്കൊക്കെ ചിറകുണ്ടായിരുന്നു. അപ്പോൾ എന്തു ചെയ്യും? ഈ പർവ്വതങ്ങള് ഇടയ്ക്കിടയ്ക്ക് പറന്ന് ഒരു സ്ഥലത്തുനിന്ന് വേറൊരു സ്ഥലത്ത് പോയിരിക്കും. അപ്പൊ എന്ത് സംഭവിക്കും? ആ പർവ്വതം പോയിരിക്കുന്ന സ്ഥലത്തെ ജീവജാലങ്ങളെല്ലാം ചത്തൊടുങ്ങും. അത് ലോകത്തിന് വലിയ വിപത്തായി തീർന്നപ്പോൾ ദേവേന്ദ്രൻ തന്റെ വാളുമെടുത്ത് ഈ പർവ്വതങ്ങളുടെ എല്ലാം ചിറകുകൾ വെട്ടിക്കളഞ്ഞു. അങ്ങനെ ചിറക് വെട്ടാത്തൊരു പർവ്വതമാണ് മൈനാകം. സമുദ്രത്തിൽ കിടക്കുന്ന ഹനുമാൻ ലങ്കയിലേക്ക് പോയപ്പോൾ ഹനുമാന് ഇരിപ്പിടമാകാൻ സന്നദ്ധത പ്രകടിപ്പിച്ച മൈനാകം അങ്ങനെ ചിറക് നഷ്ടപ്പെടാത്തൊരു പർവ്വതമാണ്. ഇന്ദ്രൻ വെട്ടാൻ വന്നപ്പോ വേഗം മൈനാകം വേഗം സമുദ്രത്തിൽ പോയി ഒളിച്ചു. അങ്ങനെ ബാക്കി പർവ്വതങ്ങളുടെ എല്ലാം ചിറക് നഷ്ടമായി. അങ്ങനെ പർവ്വതങ്ങളുടെ ശത്രുവായി തീർന്നതാണ് ഇന്ദ്രൻ. പർവ്വത ശത്രുവായ ദേവേന്ദ്രൻ ഗോത്രദ്വിഷി കുപിതേ, ഇനി ദേവേന്ദ്രൻ കോപിച്ചാലും നമുക്ക് പേടിക്കാനൊന്നുമില്ല. ഇനി ഈ പർവ്വതം നമ്മളെ രക്ഷിച്ചോളും. ഈ പർവ്വതത്തിന് നമ്മൾ ബലി നൽകിയതല്ലേ, ഈ പർവ്വതം നമ്മളെ രക്ഷിച്ചോളും. ഇതി ഉക്താഹ അഖിലാഹ ഗോകുലജുഷഃ ജഹൃഷുഹു. അങ്ങ് ഇപ്രകാരം പറഞ്ഞപ്പോൾ ഗോകുലവാസികളെല്ലാം സന്തോഷിച്ചു. അവർക്കതിലൊന്നും ഒരു കളങ്കവും ഭഗവാന്റെ വാക്കിലൊരു അവിശ്വാസവും തോന്നിയില്ല. പൂർണ്ണ വിശ്വാസമാണ്. ഭഗവാൻ എന്തു പറഞ്ഞു അതങ്ങനെ തന്നെ. അതില് ഇപ്പോ ദേവേന്ദ്രൻ കോപിക്കുമോ, അല്ലെങ്കിൽ ദേവേന്ദ്രന് നൽകേണ്ടിയിരുന്ന ബലി ദേവേന്ദ്രന് തന്നെ നൽകിയാ പോരായിരുന്നോ, ദേവേന്ദ്രന്റെ കോപത്തിന് ഇനി നമ്മൾ പാത്രമാകുമോ എന്നുള്ള സംശയവുമൊന്നും അവർക്ക് അശേഷം ഉണ്ടായില്ല. ഇനി അഥവാ ദേവേന്ദ്രൻ കോപിച്ചാൽ തന്നെ ഈ പർവ്വതം നമ്മളെ രക്ഷിച്ചോളും എന്ന് ഭഗവാൻ പറഞ്ഞപ്പോൾ അതും അവർ വിശ്വസിച്ചു. ഈ പർവ്വതം നമ്മളെ രക്ഷിച്ചോളും അങ്ങനെ തന്നെ എന്നല്ലാതെ അവർക്കതിലൊന്നും ഒരു സംശയലേശം പോലും ഉണ്ടായില്ല. അതാണ് നിഷ്കളങ്ക ഭക്തിയുടെ ലക്ഷണം. പറയുന്ന വാക്കിൽ ആചാര്യന്മാർ പറയുന്ന വാക്കിൽ പൂർണ്ണ വിശ്വാസം, ഗുരുക്കന്മാർ പറയുന്ന വാക്കിൽ വിശ്വാസം ഉണ്ടാവുക എന്നത് അത്ര നിസ്സാര കാര്യമല്ല. അത് ഉണ്ടാവുന്നത് നിഷ്കളങ്ക മനസ്സുള്ളവർക്കാണ് എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം. പരിപ്രീതായാത ഖലു ഭവതുപേതാ വ്രജജുഷോ വ്രജം യാവത് താവത് നിജമഖവിഭംഗം നിശമയൻ ഭവന്തം ജാനന്നപ്യധികരജസാക്രാന്തഹൃദയ ന സേഹേ ദേവേന്ദ്ര ത്വദുപരിചിതാത്മോന്നതിരപി.
ഖലു ഭവതുപേതാ വ്രജജുഷോ വ്രജം യാവൽ താവൽ നിജമഖവിഭംഗം ഭവന്തം ജാനന്നപ്യധികരജസാക്രാന്തഹൃദയോ ന സേഹേ ദേവേന്ദ്ര ത്വദുപരിചിതാത്മോന്നതിരപി.
പരിപ്രീതാഃ വ്രജജുഷഃ ഭവതുപേതാഃ യാവത് വ്രജം യാതാഃ താവത് ഖലു. പരിപ്രീത വളരെ തൃപ്തരായ വ്രജവാസികൾ, വ്രജജുഷഃ എന്ന് പറഞ്ഞ വ്രജവാസികൾ, ഭവതുപേതാഹ അങ്ങയോടുകൂടി ഗോകുലത്തിലേക്ക് മടങ്ങിയെത്തിയപ്പോൾ തന്നെ, വ്രജം യാതാ വ്രജത്തിലേക്ക് എത്തിയപ്പോൾ അപ്പോൾ തന്നെ ദേവേന്ദ്രഃ നിജമഖ വിഭംഗം നിശമയൻ, ദേവേന്ദ്രന് തൻ്റെ യാഗങ്ങൾ, തനിക്ക് വേണ്ടി ഗോകുലവാസികൾ നടത്തിയിരുന്ന യാഗം, ഗോപന്മാര് നടത്തിയിരുന്ന യാഗം മുടങ്ങിയതായി അറിഞ്ഞു. അപ്പോഴോ ഭവന്തം ജാനൻ അപി, അങ്ങയെപ്പറ്റി അറിയുന്നവനാണെങ്കിലും, ദേവേന്ദ്രന് അങ്ങയെപ്പറ്റി അറിയാം, എന്നാലും ത്വതുപരചിത ആത്മോന്നതിഹി അപി, അങ്ങ് നൽകിയ ദേവേന്ദ്ര പദവി സ്വീകരിച്ചവനാണെങ്കിലും അങ്ങയെപ്പറ്റി അറിയാം, അങ്ങയുടെ വൈഭവം അറിയുന്നവനാണെങ്കിലും അങ്ങാണ് ദേവേന്ദ്രനാക്കിയത്, ദേവേന്ദ്രനെ ദേവേന്ദ്രനാക്കിയതും അങ്ങ് തന്നെയാണ്. എന്നാലും അധികരജസ ആക്രാന്ത ഹൃദയ നസേഹേ, ആ രജസ് വർദ്ധിച്ചത് നിമിത്തം, രജോ ഗുണം വർദ്ധിച്ചത് കാരണം ഉണ്ടായ കോപം, രജസ് ആക്രാന്ത ഹൃദയ, ആ രജസ്സുകൊണ്ട് ആക്രമിക്കപ്പെട്ട ഹൃദയത്തോടു കൂടിയവനായതുകൊണ്ട്, അതായത് കോപം വർദ്ധിച്ചു. നസേഹേ ഉണ്ടായ കോപം മൂലം യാഗം മുടങ്ങിയത് ദേവേന്ദ്രന് സഹിച്ചില്ല. നസേഹേ സഹിക്കാൻ കഴിഞ്ഞില്ല എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഇനി അടുത്ത ശ്ലോകം നോക്കാം.
മനുഷ്യത്വം യാതോ മധുപിതപിദേവേഷ്വവിനയം വിധത്തേ ചേന്നഷ്ട ത്രിദശസദസാം കോപി മഹിമ തതശ്ച ധ്വംസിഷ്യേ പശുപഹതകസ്യ ശ്രിയമിതി പ്രവൃത്തസ്ത്വാം ചേതും സഖിലമഘവാ ദുർമദനിധി.
മനുഷ്യത്വം യാതോ മധുഭിദവിദേവേഷ്വവിനയം വിധത്തേ ചേന്നഷ്ടസ്ത്രിദശസഹദാം കോപി മഹിമാ തതശ്ച ധ്വംസിഷ്യേ പശുപഹതകസ്യ ശ്രിയമിതി പ്രവൃത്തസ്ത്വാം ജേതും സകിലമഘവാ ദുർമദനിധി. മനുഷ്യത്വം യാതഃ മധുഭിത് അപി ദേവേഷു അവിനയം വിധത്തേ ചേത്. മനുഷ്യനായി അവതരിച്ച വിഷ്ണുവും മനുഷ്യത്വം യാതഃ മനുഷ്യനായി തീർന്ന മധുഭിത് മധുവിനെ കൊന്ന മധു എന്ന അസുരനെ വധിച്ച അങ്ങ് ദേവേഷു അവിനയം ദേവന്മാരോട് വിനയമില്ലായ്മ കാട്ടുന്നെങ്കിൽ ചേത് വിധത്തെ ചേത് ചെയ്യുന്നെങ്കിൽ ത്രിദശ സദസാം കോപി മഹിമാ നഷ്ടഃ ദേവന്മാർക്കുള്ള മഹിമയില്ലാതെയാകും. തതഃ ച പശുപഹതകസ്യ ശ്രിയം ധ്വംസിഷ്യേ. അതിനാൽ തതഹ എന്ന് പറഞ്ഞ അതിനാൽ പശുപഹതകസ്യ ഗോപാലന്മാരിൽ അധമനായ ഈ കൃഷ്ണന്റെ ഐശ്വര്യത്തെ ഞാൻ നശിപ്പിക്കുന്നുണ്ട്. ധ്വംസിഷ്യേ എന്ന് പറഞ്ഞ ഇല്ലാതാക്കുന്നുണ്ട്. ദുർമദനിധിഹി സഹ മഘവായിതി കില ത്വാം ജേതും പ്രവൃത്തഃ. ദുർബുദ്ധിയായ ആ ഇന്ദ്രൻ അങ്ങയെ ജയിക്കുന്നതിനായി പ്രവർത്തിച്ചു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഇനി നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം.
ത്വദാവാസം
ത്വദാവാസാം ഹന്തും പ്രളയജലദാനംബരഭുവി പ്രഹിണ്വൻ വിപ്രാണ കുലിശമയമഭ്രേഭഗമന പ്രതസ്ഥേന്യൈ
ഹന്തും പ്രളയജലദാനംബരഭുവി പ്രഹിണ്വൻ വിഭ്രാണ കുലിശമയമപ്രേഭഗമന പ്രദസ്തേന്യൈരന്തർ ദഹനമുദീർവിഹസിതോ ഭവന്മായാനൈവ ത്രിഭുവനപദേ മോഹയതി.
വിഹസിതോ ഭവൻ മായാ നൈവ ത്രിഭുവനപതേ മോഹയതി കം. അയം ത്വദാവാസം അയം ത്വദ് ആവാസം ഹന്തും പ്രളയജലദാനംബരഭുവി പ്രഹിണ്വൻ. അയം ആ ആവാസസ്ഥലത്തെ, അങ്ങയുടെ വാസസ്ഥലത്തെ, ഗോകുലത്തെ നശിപ്പിക്കുവാനായി, ഹന്തും എന്ന് പറഞ്ഞാൽ ഇവിടെ ഇല്ലാതാ കഷ്ടപ്പെടുത്താൻ വേണ്ടി എന്നുള്ള അർത്ഥം. പ്രളയജലദാൻ പ്രളയകാലത്തെ മേഘങ്ങളെ, പ്രളയം പ്രപഞ്ചം പ്രളയത്തെ പ്രാപിക്കുമ്പോൾ പ്രയോഗിക്കാറുള്ള ആ മേഘങ്ങളെ ഇപ്പോഴങ്ങ് അഴിച്ചുവിട്ടു. ആകാശത്ത് പ്രേരിപ്പിക്കുന്നവനായിട്ട്. കുലിശം വിഭ്രാണഃ അപ്രേഭഗമനഃ കുലിശം വജ്രായുധം ധരിച്ചു, ബിഭ്രാണ എന്ന് പറഞ്ഞാൽ ധരിച്ചുകൊണ്ട്, അപ്രേഭഗമന ഐരാവതത്തിന്റെ മേൽ കയറി, അന്യൈഹി ദഹനമരുദാദ്യൈഹി അഗ്നി വായു എന്നീ അന്യദേവന്മാരാൽ, ദഹനൻ ദഹനൻ എന്ന് പറഞ്ഞ അഗ്നി, മരുത്ത് വായു, അന്തഃ വിഹസിതഃ പ്രതസ്ഥേ ഉള്ളുകൊണ്ട് പരിഹസിക്കപ്പെട്ടവനായി പുറപ്പെട്ടു. അതായത് ഈ അഗ്നി വായു തുടങ്ങിയ ദേവന്മാർ ദേവേന്ദ്രനെ ഉള്ളിൽ പരിഹസിച്ചുകൊണ്ടാണ് കൂടെ പുറപ്പെട്ടിരിക്കുന്നത്.
ദേവേന്ദ്രനോ ഭഗവാനെ പരിഹസിച്ചുകൊണ്ടാണ് പുറപ്പെട്ടിരിക്കുന്നത്. ഭഗവാൻ എന്ത് സാധിക്കും? ഭഗവാൻ മനുഷ്യനായി തീർന്നിരിക്കുകയല്ലേ. ഇപ്പൊ ദേവത്വം, ദേവനായിരിക്കുമ്പോഴുള്ള ഗുണങ്ങളൊന്നും കഴിവുകളൊന്നും കാണുകയില്ല എന്നുള്ള ചിന്തയോടെ അങ്ങയെ പരിഹസിക്കുന്നവനായിട്ടാണ് ദേവേന്ദ്രൻ പുറപ്പെട്ടിരിക്കുന്നത്. ത്രിഭുവനപതേ ഭവൻ മായാക്കം ഏവ ന മോഹയതി. ത്രിഭുവനങ്ങളുടെയും പതിയായ ഗുരുവായൂരപ്പ, അങ്ങയുടെ മായയിൽ ആരാണ് മോഹിക്കാത്തത്? അങ്ങനെ അഹങ്കാരിയായ ആ ദേവേന്ദ്രൻ ഗോകുലത്തെ മുക്കാനായിട്ട് പുറപ്പെട്ടു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഇനി അടുത്ത ശ്ലോകം നോക്കാം.
സുരേന്ദ്ര ക്രുദ്ധശ്ചേത് ദ്വിജകരുണയാ ശൈലകൃപയാപി അനാതങ്കോऽസ്മാകം നിയത ഇതി വിശ്വാസ്യ പശുപാൻ അഹോ കിന്നായാതോ ഗിരിഭിദിതി സഞ്ചിന്യ നിവസൻ മരുൽഗേഹാധീശ പ്രണുതമുരവൈരീൻ മമ ഗതാൻ.
സുരേന്ദ്രഃ ക്രുദ്ധശ്ചേത് ദ്വിജകരുണയാ ശൈലകൃപയാദപി അനാതങ്കോദസ്മാകം നിയത ഇതി വിശ്വാസ്യ പശുപാൻ അഹോ കിന്നായാതോ ഗിരിഭിദിതി സഞ്ചിന്യ നിവസൻ മരുദ്ഗേഹാധീശ പ്രണുതമുരവൈരിൻ മമ ഗതാൻ. സുരേന്ദ്രഃ ക്രുദ്ധഃ ചേത് ദ്വിജകരുണയാ ശൈലകൃപയാ അപി അസ്മാകം അനാതങ്കഃ നിയതഃ. ദേവേന്ദ്രൻ കോപിച്ചാലും ബ്രാഹ്മണരുടെ കരുണയാലും ദ്വിജകരുണ, ദ്വിജൻ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണൻ, ബ്രാഹ്മണരുടെ കരുണ കൊണ്ടും ശൈലകൃപയാ, ശൈലം എന്ന് പറഞ്ഞാൽ പർവ്വതം, പർവ്വതത്തിനെ നമ്മൾ പൂജിച്ചല്ലോ, യാഗം ബലിയൊക്കെ നൽകി പൂജിച്ചു, ആ പർവ്വതത്തിന്റെ കൃപ കൊണ്ടും ശൈലകൃപയാ അപി, ഈ രണ്ട് കൃപ കൊണ്ടും, ദ്വിജ കൃപ കൊണ്ടും ശൈലകൃപ കൊണ്ടും അസ്മാകം അനാതങ്കഃ നിയതഃ, നമുക്ക് ആതങ്കമൊന്നും വരികയില്ല. അനാതങ്കം, ആതങ്കം എന്ന് പറഞ്ഞാൽ ദുഃഖം, വിഷമം, വിഷമമൊന്നും വരികയില്ല എന്ന് നിശ്ചയം. ഇതി പശുപാൻ വിശ്വാസ്യ എന്ന് പറഞ്ഞ് ഗോപന്മാരെ അങ്ങ് വിശ്വസിപ്പിച്ചു. അഹോ ഗിരിഭിത് കിം നായാത ഇതി സഞ്ചിന്യ നിവസൻ ത്വം. ആശ്ചര്യം, ഇന്ദ്രൻ ഇനിയും വരാത്തതെന്ത്, ഇനിയും വരാത്തതെന്തേ എന്ന് വിചാരിച്ച് ഭഗവാൻ ഇരിക്കുകയാണ്. ഇന്ദ്രൻ ഇപ്പം വരേണ്ടതാണല്ലോ, കോപിച്ച് ഇന്ദ്രൻ ഇപ്പം വരാൻ സമയമായിട്ടുണ്ട്, എന്താണ് എത്താത്തത്, വൈകണതെന്താണ് എന്ന് ഭഗവാൻ വിചാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അഹോ ഗിരിഭിത് കിം ന ആയാത, കിം ന ആയാത, വരാത്തതെന്തേ. ഇതി സഞ്ചിന്യ നിവസൻ ത്വം, അങ്ങനെ സഞ്ചിന്യ വിചാരിച്ചുകൊണ്ട്, നിവസൻ വസിച്ചു, അങ്ങ് വസിച്ചു, ത്വം അങ്ങ് വസിച്ചു. ഹേ മരുദ്ഗേഹാധീശ മുരവൈരിൻ മമ ഗതാൻ പ്രണുത. ഹേ മരുദ്ഗേഹാധീശ, മരുദ്ഗേഹാധീശൻ എന്ന് പറഞ്ഞാൽ ഗുരുവായൂരപ്പൻ, മുരവൈരിൻ മുരൻ എന്ന അസുരന്റെ ശത്രുവായവനെ, മമ ഗതാൻ പ്രണുത, ഇതുപോലെ എൻ്റെ വേദനകളെയും ആ മുരൻ എന്ന അസുരനെ നിഗ്രഹിച്ചതുപോലെ എൻ്റെ വേദനകളെയും കഷ്ടതകളെയും അങ്ങ് നിഗ്രഹിക്കുകയില്ലേ എന്ന് ഭഗവാനോട് അപേക്ഷിച്ചുകൊണ്ട് ഈ ദശകം ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുകയാണ്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി.